ഇതാ ഒരു പുതിയ സാമ്പത്തിക വർഷം തുടങ്ങുകയാണല്ലേ. അപ്പോൾ ഒരു എംപ്ലോയീസ് എന്ന നിലയ്ക്ക് ആ, നിങ്ങൾക്കും റോളുണ്ട് അവിടെ. എന്തുകൊണ്ടാണ്? ഏതൊരു സ്ഥാപനവും വലിയ ലക്ഷ്യങ്ങൾ കുറിക്കുന്ന ഒരു സമയമാണ്. നിങ്ങൾ മനസ്സിലാക്കുക, എല്ലാ സ്ഥാപനങ്ങളുടെയും നിങ്ങൾ എവിടെയെങ്കിലും ടാർഗറ്റ് കുറച്ച് കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? ടാർഗറ്റ് അച്ചീവ് ചെയ്താൽ അച്ചീവ് ചെയ്തില്ലെങ്കിൽ കൂടുമല്ലേ. അപ്പോൾ ഈ ടാർഗറ്റ് ഒക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഏത് ഡിപ്പാർട്ട്മെന്റ് ആണ്, സെയിൽസ് ഡിപ്പാർട്ട്മെന്റ് ആയിരിക്കാം, അക്കൗണ്ട്സ് ആയിരിക്കാം, ഫിനാൻസ്, ഏത് ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിലും നമുക്ക് എല്ലാവർക്കും ആ ടാർഗറ്റ് കണക്റ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ അതിൽ എന്ത് കോൺട്രിബ്യൂഷൻ ആണ് എന്റെ എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ആദ്യം നിങ്ങൾ എന്ത് പോസ്റ്റ് ആയിക്കോട്ടെ, നമ്മുടെ സ്ഥാപനത്തിന്റെ ഈ വർഷത്തെ ലക്ഷ്യങ്ങൾ എന്താണ്, അതിൽ എന്റെ റോൾ എന്താണെന്ന് തിരിച്ചറിയുക എന്നുള്ളതാണ്. ആ റോളിനനുസരിച്ച് നമ്മളും നമ്മുടെ ലക്ഷ്യങ്ങൾ കുറിച്ച് വയ്ക്കുക. ഈ സ്ഥാപനത്തിൽ ഈ വർഷം നമ്മൾ എന്തായി തീരണം, നമുക്കും കുറിച്ച് വയ്ക്കാം ലക്ഷ്യങ്ങൾ. ഈ ലക്ഷ്യങ്ങൾ കുറിച്ച് വെച്ച് അതിന് ആക്ഷൻ എടുക്കുമ്പോഴാണ് എന്ത് ഞാൻ എല്ലാത്തിലും എല്ലപ്പോഴും പറയുന്നതാണ്, കുറിച്ച് വെക്കണം, കുറിച്ച് വെക്കണം. കുറിച്ച് വെക്കുന്ന ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിനിൽ അതുകൊണ്ട് ഇടയ്ക്ക് നമുക്കൊന്ന് റിവൈസ് ചെയ്യാം. സ്ഥാപനത്തിന്റെ ലക്ഷ്യങ്ങളുമായി നമ്മുടെ ലക്ഷ്യങ്ങൾ അലൈൻ ചെയ്താൽ ഈ സാമ്പത്തിക വർഷം സ്ഥാപനവും വളരും, നമ്മൾ വളരും.